ഹലോ ഫ്രണ്ട്സ് നമ്മളില്ല ഓമനായിട്ട് ഉണ്ടാക്കണം.
ഹലോ ഫ്രണ്ട് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബ്രോക്കോളി ഓംലെറ്റ്. പക്ഷെ ഇന്ന് നാനാണ് ഉണ്ടാക്കുന്നത് അമ്മല്ലട്ടാ.
അടിപൊളി.
ഉണ്ടാക്കിയാലോ? നീക്കുട്ടിയാണ് ഇന്ന് ഉണ്ടാക്കണ കേട്ടോ. നീക്കുട്ടിയാണ് ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ ഉണ്ടാക്കിയാലോ?
ആഹാ.
വായോ
വായോ. ബ്രോക്കോളി ഓംലെറ്റ് ഉണ്ടാക്കാൻ നമ്മൾ ഇവിടെ ഒരു കപ്പ് ചെറുതായിട്ട് അണ്ണിട്ടുണ്ട് ബ്രോക്കോളി. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ബ്രോക്കോളി നന്നായിട്ട് കഴുകിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഗ്രേറ്റ് ചെയ്ത് രണ്ട് ക്യാരറ്റ് കൂടി ഇതിലിട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് ഹാഫ് ഒണിയൻ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഓട്സ് കൂടി നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം. ക്രഷ്ഡ് ചില്ലി ഹാഫ് ടീസ്പൂൺ വേണോട്ടാ. ഇനി നമ്മൾക്ക് ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി വേണോട്ടാ. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാട്ടാ. പിന്നെ ഇത് കറിവേപ്പില ആണ്ടാ. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾക്ക് ബ്രോക്കോളി ഓംലേറ്റ് ഉണ്ടാക്കാൻ നമ്മൾക്ക് മുട്ട വേണ്ടേ? അപ്പൊ ഞാൻ ഇവിടെ നാല് മുട്ട ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടാ.
സാക്കി.
അതൊക്കെ
ഉറക്കം വന്നിട്ടുണ്ടെന്ന്.
അപ്പൊ സാക്കിനെ ഹെൽപ്പ് ചെയ്യാൻ
ലിറ്റിൽ ഹെൽപ്പർ ഹെൽപ്പർ.
പുറത്തു പോരുത്തിട്ടാ പുറത്തു പോവാൻ ആ ഗുഡ് ബോയ്.
പാൻ ചൂടായി കൊണ്ട് നമ്മൾക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറില്ലേ മെൽറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. നമ്മൾക്ക് ഇനി ഈ മിക്സ് ചെയ്തിട്ട് എഗ്ഗിടാ. അമ്മ എനിക്ക് ഇട്ട് തരോ?
അമ്മ കേട്ടാ ഒന്ന് പേടിയാണോ?
ഉം.
അല്ല ഇങ്ങനെ ഇടണം. എന്താ
ആ.
ആഹാ അടിപൊളി
നമ്മൾക്കിത് മൂടി വെച്ച് വേവിക്കാം തീ ലോ ഫ്ലെയിമിൽ വെക്കണോട്ടാ
എന്തോ
ഇനി നമ്മൾക്ക് തൊണ്ട് നോക്കാം
ടെൻടടേ.
വാ അടിപൊളി
നമുക്കേ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണോട്ടെ നീക്കൂട്ടാ
ആ നന്നായിട്ട് ഇരിക്കുന്നുണ്ട്
പാൻകേക്ക് പോലെ ഇരിക്കണ.
ഓ അടിപൊളി
മുട്ട ഇഷ്ടാണാ
അടിപൊളിയായല്ലോ ടു മിനിറ്റ്സ് കൂടെ അടിച്ച് വെച്ച് വേവിക്കട്ടാ
ആ
ടെൻ ടെടേ. നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും ഈ പറഞ്ഞ പോലെ ഒരു പിസ്സ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട് കണ്ടോ?
ആ പിസ്സ പോലെ ഇരിക്കുക.
ആ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആക്കാൻ പറ്റും, അല്ലെങ്കിൽ ഡിന്നർ ആക്കാൻ പറ്റും കേട്ടോ.
അടിപൊളി.
കഴിച്ചോക്കട്ടെ അമ്മ നീ കുട്ടിയുടെ ഓ സാക്കി കുട്ടി ഫസ്റ്റ് കഴിച്ചോ. എൻ്റെ അമ്മേ. ഉം, കഴിച്ചോ കുഞ്ഞു.
സൂപ്പറാ.
ഇഷ്ടയോ? കഴിച്ചോട്ടാ. ഇനി അമ്മ കഴിച്ചോക്കട്ടെ.
ആ
ഉം, പൊളിയാണ് മോളെ സൂപ്പറായിട്ടുണ്ടെടാ
ആണോ?
thank you അമ്മ. നീ അപ്പ കഴിച്ചു നോക്ക്.
ഇഷ്ടമായോ Minu സായി കുട്ടിക്ക്
ഞാൻ കഴിച്ചു കേട്ടാ.
ആ ആ നീ അപ്പ
ഇഷ്ടമായോ? സൂപ്പറാണോ? ചേച്ചിനോട് thank you.
പറഞ്ഞ
Thank you, Didi.
Welcome Saki.
നീ കൂടി കഴിച്ചു നോക്കിയേ.
Mm,
അപ്പൊ കഴിച്ചു നോക്കിയേ.
ആഹാ ബ്രോക്കോളി omelette broccoli carrot omelette നീയെക്കുട്ടി സ്പെഷ്യൽ കഴിച്ചു കേട്ടാ ആ സൂപ്പർ സാധനം കേട്ടോ രക്ഷയില്ല ഗംഭീര ടേസ്റ്റാ ഒന്നും പറയാനില്ല അടിപൊളി
നിയക്കുട്ടി സ്പെഷ്യൽ അടിപൊളിയല്ലേ?
യമ്മിയാണ് അമ്മ സൂപ്പറാണ്.
രാഗിക്കുട്ടാ ഇഷ്ടായോ രാഗിക്കുട്ടി കറിവേപ്പില എടുക്കുവാണല്ലോ അതിൻ്റെ അകത്തുനിന്ന്
കറിവേപ്പിലയുടെ വലിയ ആരാധകനല്ല സാക്കി അല്ലേ സാക്കി
അതെ അമ്മ പക്ഷെ നീ കൂടി എടുത്തു കൊടുത്തേ കറിവേപ്പില കൊച്ചിന് ഉം. ഉം. ഇനി കഴിച്ചു നോക്കിയേ
Oh. Mm.
സൂപ്പറാട്ടോ ഒന്നും പറയാനില്ല കിട്ടില്ല.
ബ്രക്കോളി ഓംലേറ്റ് പൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിള്ളേരൊക്കെ നല്ലപോലെ കഴിക്കുന്നുണ്ട് എല്ലാവർക്കും ഇഷ്ടാവും ഇതുവരെ ട്രൈ ചെയ്തവര് മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ.
എല്ലാവരും ട്രൈ ചെയ്യണോട്ടാ
അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.
Bye bye.
Bye ഇച്ചിരി വേണ്ടിത്താ.